കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം ശക്തമാകുന്നു. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ഐഎംഎയുടെ നേതൃത്വത്തിൽ കേരളത്തിലും ഡോക്ടർമാരുടെ പണിമുടക്ക് പുരോഗമിക്കുകയാണ്. മെഡിക്കൽ കോളേജുകളിലും സർക്കാർ, സ്വകാര്യ ആശുപത്രികളിലും ഒപി സേവനം സ്തംഭിച്ചു. അടിയന്തര പ്രാധാന്യമില്ലാത്ത സർജറികളും ഇന്ന് മുടങ്ങുമെന്നാണ് സൂചന. നാളെ രാവിലെ 6 മണിവരെയാണ് പണിമുടക്ക്. അതേസമയം അത്യാഹിത വിഭാഗത്തെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പണിമുടക്കിന്റെ ഭാഗമായി കണ്ണൂരിൽ ഐഎംഎ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. ഡോക്ടർമാർക്ക് നിർഭയമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കാനായി കേന്ദ്ര ഗവൺമെന്റ് പ്രത്യേക നിയമം കൊണ്ടുവരണമെന്ന് പ്രതിഷേധ റാലി ആവശ്യപ്പെട്ടു. ആശുപത്രികൾക്ക് അകത്തുനിന്നും പുറത്തുനിന്നും ഡോക്ടർമാർക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നത് കൈയും കെട്ടി നോക്കി നിൽക്കാനാവില്ല. ഇന്ന് ദേശീയ തലത്തിൽ 24 മണിക്കൂർ പണിമുടക്കിൽ അത്യാഹിത വിഭാഗങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും പ്രത്യേക സുരക്ഷാ സോണായി ആശുപത്രികളെ അംഗീകരിച്ചില്ലെങ്കിൽ അത്യാഹിത വിഭാഗം അടക്കമുള്ള മെഡിക്കൽ രംഗത്തെ മുഴുവൻ സേവനങ്ങളും അവസാനിപ്പിക്കുമെന്നും ഐഎംഎ നേതാക്കൾ അറിയിച്ചു. കണ്ണൂർ ഐഎംഎ ഹാളിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലിക്ക് സംസ്ഥാന, ജില്ലാ നേതാക്കൾ നേതൃത്വം നൽകി. കെജിഎംസിടിഎ, കെജിഎംഒഎ, PG association, house surgeon association തുടങ്ങിയ എല്ലാ സംഘടനകളും സമരത്തിന്റെ ഭാഗമായി. innariyan Kannur.